ഇന്ന് നമുക്ക് നമ്മുടെ പറമ്പിൽ നിന്ന് കുറച്ച് വഴുതനയും മുളകും പറിക്കാം. അപ്പോൾ നമുക്ക് പറിക്കാൻ പോവാം.
അടിയിലിടായിരുന്നു.
ഇതാണ് കേട്ടോ ഇവിടുത്തെ തക്കാളി. ഇതിന് തക്കാളി കണ്ടാ? ഇതാണ് മുളക്. വെള്ളക്കാന്താരി ഉണ്ട് കേട്ടാ. നമുക്ക് ഇതും കുറച്ച് പൊട്ടിക്കണം. വഴുതനങ്ങ പോരെ ഉമ്മ? ഞാനില്ല വഴുതനങ്ങ പറിക്കണത്, ഉമ്മമ്മയാണ് കേട്ടോ പറിക്കണത്. കാരണം എൻ്റെ കയ്യിൽ കത്തി കൊണ്ട് മുറിയേ, അതുകൊണ്ടാണ്. വഴുതനങ്ങയിൽ നിറച്ച് മുള്ളല്ലേ, ഇത് കണ്ട, ഇതൊന്നും കയ്യിൽ കുത്തിയാ ഇഷ്ടംപോലെ ചോര വീഴും. അതുകൊണ്ട് ഞാൻ പറിക്കില്ല, ഉമ്മമ്മയാ പറിക്കാറ്. ഇനി അവിടെ ഇവിടെയുണ്ട്, ഞങ്ങൾക്ക് ഫ്രണ്ട് സൈഡിലും ഉണ്ട്. അപ്പം നമുക്ക് അവിടെ പോയി പറിക്കാം കേട്ടോ, കുറച്ചും കൂടെ ആവശ്യമുണ്ട്. ഇതാട്ടാ, ഇതിലാണ് കൂടുതലുള്ളത്.
ഇത് ഞാൻ പറയട്ടെ, ഇത് ചൂടുവെള്ളത്തിലിട്ടാക്കിയ ഓർമ്മശക്തി കിട്ടും.
ഓർമ്മശക്തി. ഇത് ഏത് മമ്മ വിത്തിന് നിർത്തിക്കണേ? ഇത് മമ്മ ഒരു വിത്തിന് നിർത്താനുള്ള കൂടെ.
എനിക്ക്
എണ്ണാൻ പറ്റില്ല, എണ്ണാൻ പറ്റില്ല.
5, 6, 7, 8, 9, 10, 11, 12.
ഇവിടെ കുറച്ച് കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത്യാവശ്യമായിട്ട് വല്ല കറികളും വെക്കണമെങ്കിൽ ഇതിന്നൊക്കെ ഉമ്മമ്മ പറിക്കാറുണ്ട് കേട്ടോ.
അത് പറിക്കാൻ പറ്റില്ല, അത് വിത്തിന് വെച്ചിട്ട്.
അത് വലുതായിട്ടില്ല.
മതിയില്ലേ? ഇനി നമുക്ക് മുളക് പറിക്കാനല്ലേ?
മതി, ആവശ്യത്തിന്.
ഹലോ ഗൈസ്, ഇത് 14.
ഞങ്ങൾക്ക് ഇത് ആവശ്യത്തിനുള്ളതായി. ഇനി നമുക്ക് മുളക് പറിക്കാം കേട്ടോ പോയിട്ട്. ഇതാണ് കേട്ടോ വഴുതനങ്ങ. ഇവിടെ നിറച്ച് മുളകുണ്ട്. പക്ഷെ ഞങ്ങളിപ്പോൾ മുളക് പറിക്കില്ല. ഞങ്ങൾക്ക് മുളക് ഇപ്പം ആവശ്യമില്ല. മുളക് ആവശ്യമുള്ള ദിവസം ഞങ്ങൾ പറിക്കും. ആ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാട്ടാ.